Hi friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ ഇന്നും പതിവ് പോലെ തന്നെ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് രാവിലെയാണ് കേട്ടോ നല്ല മഴ, അതുപോലെ തന്നെ വൈകിട്ടും നല്ല മഴയാണ്. അപ്പോൾ ദാ ആ കാണുന്നതാട്ടോ നമ്മുടെ മൂത്താപ്പൻ്റെ വീട്, ഇപ്പാൻ്റെ ഏട്ടൻ്റെ വീടാണ്. അപ്പോൾ അവരെ മുറ്റത്തും നമ്മളെ മുറ്റത്തൊക്കെ ഇഷ്ടം പോലെ വെള്ളം നിൽക്കുന്നുണ്ട് കേട്ടോ മഴ പെയ്തിട്ട്. പിന്നെ ചക്കൊക്കെ വീണിട്ടുണ്ട്. അവിടെ ഒരു പ്ലാവുണ്ട്, അപ്പം അതിന്മേന്ന് വീണിട്ടുണ്ട് കേട്ടോ ചക്ക. അതെന്തോ കേട് വന്നിട്ടുണ്ട് തോന്നുന്നുണ്ട്. അങ്ങനെ പിന്നെ ഞാൻ മഴ പെയ്യുന്നതൊക്കെ കുറച്ച് നേരം ഒന്ന് നോക്കി നിന്നിട്ട് പിന്നെ ഞാൻ ഉള്ളിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഇമ്മ ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ മോൾക്കുള്ള ലഞ്ച് ആ നേരം കൊണ്ട് വേഗം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറും പിന്നെ ഇന്നിപ്പോൾ അതാ കറിയായിട്ട് മുട്ട ബുർജി കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ മുട്ട ബുർജി. അതാവുമ്പോൾ വേറെ കറികളോ ഒന്നും വേണ്ട കേട്ടോ. അപ്പോൾ അതാ അതും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇന്ന് വേറെ കറി ഐറ്റംസ് ഒന്നും ആക്കിയിട്ടില്ല. ഞാൻ മോൾക്ക് എന്താ വേണ്ടതെന്ന് ചോദിച്ചിട്ട് അവൾക്ക് ഇഷ്ടമുള്ള കറികൾ മാത്രം ഉണ്ടാക്കി കൊടുക്കുള്ളൂ കേട്ടോ. അല്ലാതെ എൻ്റെ ഇഷ്ടത്തിന് ഞാനൊന്നും ഉണ്ടാക്കി കൊടുക്കലില്ല. അങ്ങനെ ഉണ്ടാക്കി കൊടുത്തേക്കാന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം ഒന്നും കഴിക്കാതെ വന്നിട്ടും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതാ ഇന്നിപ്പോൾ പിന്നെ ഞാൻ ലഞ്ച് ബോക്സിലേക്ക് ചോറും ഒക്കെ ആക്കിയിട്ടുണ്ട്. പിന്നെ അതിനുശേഷം മോൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൾ കഴിക്കുന്നുണ്ട്. അപ്പോൾ സിനിമോൾക്ക് ഈ ഗ്രീൻ പീസ് തേങ്ങ അരച്ച കറി, അതുപോലെ തന്നെ ചെറുപയർ തേങ്ങ അരച്ചിട്ടുള്ളത്, അങ്ങനത്തെ കറികളോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മീനുണ്ടല്ലോ, മീൻ തേങ്ങ അരച്ചിട്ട് വെക്കുന്നതൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. അങ്ങനത്തെ കറികളാവുമ്പോൾ പിന്നെ കുറച്ചെങ്കിലും ബ്രേക്ക്ഫാസ്റ്റും അതുപോലെ തന്നെ ചോറൊക്കെ കഴിക്കൂട്ടോ. അങ്ങനെ ഇതാ സിനുവിൻ്റെ എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ലഞ്ചും അതൊക്കെ ലഞ്ച് കിറ്റും ബാഗും ഒക്കെ ഞാൻ സിറ്റ് ഔട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഓട്ടോ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. ഈ ടൈം ആയപ്പോഴേക്കും മഴ കുറച്ചൊന്ന് തോർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ മോൾക്ക് പഴം വാട്ടിയത് കണ്ടപ്പോൾ കുറച്ച് കഴിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് അതവിടെ ഇരുന്നിട്ട് കഴിക്കുന്നുണ്ട്. അങ്ങനെ സിനുവിൻ്റെ സ്കൂൾ വണ്ടി വന്ന് ഓള് പോയിട്ടുണ്ട്. അതിനുശേഷം പിന്നെ ഞാനും ന്യൂനു ഇതാ സിറ്റ് ഔട്ടിൽ കുറച്ച് നേരം കൂടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ന്യൂനു മോൾക്ക് എങ്ങനെയെങ്കിലും മയത്തേക്ക് ഇറങ്ങണം കേട്ടോ. വെള്ളത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തിരക്കൂട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ടാട്ടോ ഇങ്ങനെ നോക്കുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ നൈസ് പത്തിരിയും ഗ്രീൻ പീസ് കറിയൊക്കെ കൂട്ടിയിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതാ ഞാൻ നമ്മുടെ ക്ലീനിങ്ങിനാട്ടോ നിന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഇപ്പോൾ മാറാലൊക്കെ തട്ടാൻ നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓടിട്ട വീടാകുമ്പോൾ ഒരുപാട് മാറാലുണ്ടാവും കേട്ടോ, ഇഷ്ടം പോലെ മാറാലുണ്ടാവും. അപ്പോൾ അതൊക്കെ നല്ല പോലെ തട്ടിയിട്ട് ഇതാ വേഗം തന്നെ അടിച്ചു വാരാണ് കേട്ടോ.
നല്ല പോലെ തന്നെ അടിച്ചു വാരി ക്ലീനാക്കി ഇട്ടതിന് ശേഷം ഇതാ തുടക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു മഴൻ്റെ ടൈമായപ്പോൾ എല്ലാ വീട്ടിലും ഇഷ്ടം പോലെ ഈച്ചയാണല്ലോ. അതുപോലെ തന്നെ ഇവിടെ നല്ല ഈച്ച തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മൾ തുടക്കുന്ന വെള്ളത്തിൽ ലേശം പെനായിലൊക്കെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ പെനായിൽ ഒഴിച്ചിട്ട് ഫുള്ളായിട്ട് ഈച്ചയൊന്നും പോകൂല, എന്നാലും ഒരു വിധമൊക്കെ ഈച്ചക്ക് കുറവുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ വേഗം തന്നെ നമ്മുടെ സിറ്റ് ഔട്ടും ഒക്കെ കേട്ടോ ഫസ്റ്റ് തുടക്കുന്നത്. അപ്പോൾ സിറ്റ് ഔട്ടും കാര്യങ്ങളൊക്കെ വേഗം തന്നെ തുടച്ചിട്ട് ഇനി പെട്ടെന്ന് തന്നെ അകം ഫുള്ളായിട്ട് വേഗം തന്നെ തുടക്കട്ടെ കേട്ടോ. തുടച്ച് കഴിഞ്ഞിട്ട് ബാക്കി കാണാം. ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും കിച്ചണിലേക്ക് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഉച്ചക്കൊക്കെ ഫുഡായിട്ട് ചെമ്മീൻ ബിരിയാണി കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഉണ്ടാക്കിക്കൊണ്ടെന്ന് ഉമ്മാനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതാ ഒരു കിലോ അരി വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതിലേക്കുള്ള കണക്കാണ് കേട്ടോ അത്. നാല് സവാള, പിന്നെ അതുപോലെ തന്നെ നാല് തക്കാളി, ഒരു പത്ത് പതിമൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. പതിമൂന്ന് പച്ചമുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു കുറച്ച് വലിപ്പമുള്ള ഇഞ്ചി, ഒരു മൂന്ന് വെളുത്തുള്ളി ഫുള്ളായിട്ട് തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് മൂന്നും കൂടെ ക്രഷ് ചെയ്തും വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഇതാ ചെമ്മീനൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കുകയാണ് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഒന്നര ടേബിൾ സ്പൂണ് മുളക് പൊടി, ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ലേശം ഞാൻ വിനിഗർ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതാ സ്റ്റവിൽ ഞാനൊരു വലിയ പാത്രം വെച്ചിട്ടുണ്ട്. ചൂടായതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഓയിലോ നെയ്യോ വെളിച്ചെണ്ണ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഞാൻ ഇന്നിപ്പം ഓയിലാട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഇതാ കുറച്ച് കാഷ്യൂസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് കളറ് മാറി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് കിസ്മിസും കൂടെ ഇട്ട് കൊടുക്കുക. അത് രണ്ടും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. കാഷ്യൂസും കിസ്മിസൊക്കെ ഞാനൊന്ന് വറുത്ത് കോരിയതിന് ശേഷം ഇതിലേക്ക് സവാള ഇട്ടിട്ട് കൊടുക്കുന്നത്. ഒരു സവാളയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത് ഞാൻ സെപ്പറേറ്റ് വേറെ തന്നെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ നമുക്കൊന്ന് മൊരിയിച്ചെടുക്കാം.
ഇപ്പോൾ ദാ സവാള ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കളറായപ്പോൾ തന്നെ ഞാൻ കോരി മാറ്റിയിട്ടുണ്ട്. അധികം ഓവറായിട്ട് കളർ മാറി വരാന്നുണ്ടെങ്കിൽ ഒരു കയ്പ്പ് രസം വരും കേട്ടോ. അപ്പോൾ ദാ സവാളൊക്കെ ഒന്ന് കോരി മാറ്റിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ചെമ്മീൻ ഞാൻ ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ല പോലെ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ദാ ചെമ്മീൻ നന്നായിട്ട് തന്നെ ഞാനൊന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാണ് കേട്ടോ. അതിനുശേഷം ഈ ഓയിലിൽ തന്നെ നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. നാല് സവാള കേട്ടോ, നാല് സവാള ഞാൻ കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ തന്നെ വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. സവാള കുറച്ചൊന്ന് വഴന്ന് വന്നതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇട്ട് കൊടുക്കാം. അപ്പോൾ മൂന്നും കൂടെ ഒപ്പം ക്രഷ് ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പച്ച സ്മെല്ലൊന്ന് മാറി വരുന്നത് വരെ നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കാം. ഇപ്പോൾ ദാ അതിൻ്റെ പച്ച സ്മെല്ലൊക്കെ മാറി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സവാളൊക്കെ നന്നായിട്ട് തന്നെ വഴന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. തക്കാളി ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ചൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ അര ടീസ്പൂണ് മല്ലിപ്പൊടി. ഇത്രയും മാത്രമേ ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. നമ്മൾ മീൻ ചെമ്മീൻ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂണ് മുളക് പൊടിയും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇനി ഇതിലേക്ക് പൊടികളുടെ ആവശ്യമില്ല കേട്ടോ. പിന്നെ ദാ ഒരു അര കപ്പോളം തൈരും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തു. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീനും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ ഉപ്പൊക്കെ നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് മല്ലിയില, കറിവേപ്പില, പുതിനയില ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞിട്ട് അതും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക.
അതിനുശേഷം മൂടി വെച്ചിട്ട് കുറച്ച് ടൈം ഒരു അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതാ അഞ്ച് മിനിറ്റ് ആയതിനു ശേഷം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ റൈസാട്ടോ തയ്യാറാക്കുന്നത്. അപ്പോൾ ഞാൻ വെള്ളം അടുപ്പിലാട്ടോ വെച്ചിട്ടുള്ളത്, നമ്മളെ വിറകടുപ്പിൽ. അപ്പോൾ വെള്ളം തിളക്കാനായപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നാല് ഏലക്കായ, പിന്നെ അതുപോലെ തന്നെ മൂന്ന് പട്ടൻ്റെ കഷ്ണം ചേർത്തിട്ടുണ്ട്. കുറച്ച് ഗ്രാമ്പു, ഒരു മൂന്ന് നാല് ഗ്രാമ്പു ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നല്ല പോലെ തിളച്ച് വരുമ്പോൾ നമുക്ക് അരി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ കൈമ റൈസ് ആട്ടോ എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് തന്നെ കഴുകിയിട്ട് ഇതാ ഇട്ട് കൊടുക്കുകയാണ്. ഒരു കിലോ കൈമ റൈസ് ആട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതാ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തും കൊടുക്കുക. ഇനി നമുക്ക് മൂടി വെച്ചിട്ട് നമ്മുടെ അരിയൊക്കെ വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ അരിയൊക്കെ പാക വേവായിട്ടുണ്ട് കേട്ടോ. നല്ല പോലെ വെന്തൊന്നും കുഴഞ്ഞു പോകരുത്. ആവശ്യത്തിന് ഒരു പാക വേവിനെ എടുക്കുക കേട്ടോ. ചോറ് ഊറ്റിയിട്ട് ഞാനിതാ ഒരു ലെയർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ലെയർ ഒരു ലെയർ ചോറിട്ട് കൊടുത്തതിന് ശേഷം കേട്ടോ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ വീണ്ടും ഒരു ലെയറും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ചോറ് ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഓയിൽ ഞാനൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ചൂടാക്കിയതിന് ശേഷം കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. നെയ്യ് വേണമെങ്കിൽ നെയ്യ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ അതിന് ശേഷം ഇതാ കുറച്ച് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സവാളം കൂടെ ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ കാഷ്യൂസും കിസ്മിസൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതാ മല്ലിയില കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അഞ്ച് മിനിറ്റ് ആയതിനു ശേഷം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കിച്ചണത്തെ പണികളൊക്കെ വേഗം തന്നെ തീർക്കാം. അപ്പോൾ അതാ പാത്രമൊക്കെ കുറച്ചുണ്ട് കേട്ടോ കഴുകാൻ. അപ്പോൾ പാത്രമൊക്കെ ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം സിങ്കും കാര്യങ്ങളൊക്കെ നല്ല പോലെ തന്നെ ഒന്ന് കഴുകാണ്. അങ്ങനെ ദാ കൗണ്ടർ ടോപ്പും കാര്യങ്ങളൊക്കെ നല്ല പോലെ തന്നെ ക്ലീൻ ആക്കിയിട്ടിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ചോറ് കഴിക്കുമ്പോൾ അതിൻ്റെ സൈഡായിട്ട് കഴിക്കാനുള്ള തൈരാട്ടോ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതാ ഒരു സവാള കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട് തൈരിലേക്ക്. അതുപോലെ തന്നെ രണ്ട് പച്ചമുളക് കട്ട് ചെയ്തതും പിന്നെ കുറച്ച് മല്ലിയില ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കടയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന സാധനങ്ങളൊന്നും എടുത്ത് വെച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ അതിൻ്റെ പാത്രത്തിലും പിന്നെ അതുപോലെ തന്നെ സവാളയൊക്കെ കൊട്ടയിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ കിച്ചണൊക്കെ നല്ല പോലെ തന്നെ ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കടയിൽ നിന്ന് ഒരു അച്ചാറും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ പോയപ്പോൾ.
അങ്ങനെ പിന്നെ ഞാൻ കിച്ചണൊന്ന് അടിച്ചു വാരി ക്ലീൻ ആക്കിയിട്ടാണ്. മോളപ്പോഴേക്കും മല്ലിയില കറിവേപ്പില അതൊക്കെ അവിടെ ഇവിടെയൊക്കെ കൊണ്ടുപോയിട്ടിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ചണ്ടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു വാരി ക്ലീൻ ആക്കിയിട്ടിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് ചാമ്പൊക്കെ ഉണ്ടായിരുന്നേ, മൂത്താപ്പൻ്റെ വീട്ടിൽ നിന്ന് തന്നതാണ് കേട്ടോ. അവരുടെ മരത്തുമ്മൽ കുറച്ച് ഉണ്ടായിട്ടുണ്ട്, അപ്പോൾ അവർ തന്നതാണ്. അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പും മുളക് പൊടിയും പിന്നെ കുറച്ച് വിനിഗറൊക്കെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താണ്. അങ്ങനെ കഴിക്കാൻ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. ഈ ചാമ്പൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനും മോളും കൂടെ സിറ്റ് ഔട്ടിലിരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ മോള് സൂപ്പറാണെന്നാണ് കേട്ടോ പറയുന്നത്. ഒരു വിരൽ ചൂണ്ടിയിട്ടാട്ടോ സൂപ്പർ എന്ന് പറയൽ. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഫ്രഷ് ആവലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ചോറൊക്കെ നല്ല പോലെ തന്നെ മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇത്രയൊക്കെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബായ്. Thanks for watching.